മുണ്ടക്കൈയിലെ കണ്ണീർ ദുരന്തത്തിന് ഒരാണ്ട് പൂർത്തിയാവുകയാണ്. ഈ ഒരാണ്ടിനിടയിൽ അവിടുത്തെ ജനങ്ങൾ സഹിച്ചു പോരുന്നതത്രയും അവർക്ക് മാത്രമേ അറിയാൻ കഴിയൂ. നമുക്കൊക്കെയും ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ ദിവസത്തെ കണ്ണീരുണങ്ങാത്ത ചില കഥകളും പോസ്റ്റുകളും അല്ലെങ്കിൽ സങ്കടങ്ങളുമൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞു. നമ്മൾ വേറൊരുപാട് വിഷയങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞു. ദൈനംദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ കുക്കറടിക്കുമ്പോൾ ശബ്ദം പുറത്ത് കേൾക്കുന്നത് പോലെയുള്ള സംഭവങ്ങളുടെ പിന്നാലെ നമ്മൾ ആവേശപൂർവ്വം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വർഷം പൂർത്തിയാകുമ്പോഴും ഔദ്യോഗികമായി ആരും ഇതുവരെ ഒരു പുനരധിവാസ വീട്ടിലും താമസം തുടങ്ങിയിട്ടില്ല. സാധാരണ വാഗ്ദാനം ചെയ്യുന്ന ചെറിയ വീടൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ താക്കോല് പണിക്ക് പരമാവധി 3 മാസമേ ആവശ്യമുള്ളൂ. പിന്നെ സർക്കാർ കാര്യങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഒരു നടപടിക്രമം മുറ പോലെ എന്ന് പറയുന്നത് കൊണ്ട് അതിനല്പ സാവകാശമെടുക്കുമായിരിക്കും. കാരണം എന്ത് ചെയ്താലും ചെയ്യുന്നതും ഒക്കെ വലിയ കുഴപ്പങ്ങൾ കണ്ടുപിടിക്കാൻ ചെയ്യാത്ത ഒത്തിരി പേർ കാത്തിരിക്കുന്ന ഒരു നാട് കൂടിയാണ് നമ്മുടെ നാട്. മുസ്ലിം ലീഗ് വീടുമായിട്ടിറങ്ങിയപ്പോൾ അവർ വാങ്ങിച്ച വിലയേക്കാൾ പകുതി വിലയ്ക്ക് സ്ഥലം കൊടുക്കാൻ തയ്യാറായി ആളുകൾ നിൽക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് ആക്ഷേപങ്ങളുമായി ആളുകൾ നിൽക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കണക്കിലെടുത്ത് വരുമ്പോൾ ചിലപ്പോൾ ഒരു വർഷം കൂടി ഈ മുണ്ടക്കൈക്കാർ സങ്കടം സഹിക്കേണ്ടി വരും എന്നുള്ളതാണൊരു സ്ഥിതി. പിന്നെ അവരുടെ ഭാഗ്യത്തിന് മെയ്യിൽ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് അതിൻ്റെ മുന്നേ എന്തെങ്കിലുമൊക്കെ ആകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അതവർക്ക് കിട്ടിയ ഒരു ബോണസായി കരുതിയാൽ മതി. ഇതിനിടയിൽ ചില കാര്യങ്ങൾ ഈ ഒന്നാം വാർഷികത്തിൽ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി വീടുകൾ വാഗ്ദാനം ചെയ്തവരുടെ പേരുകൾ ഒന്ന് ഓർമ്മിപ്പിക്കാം. നാഷണൽ സർവീസ് സ്കീം 150 വീട്, കർണാടക സർക്കാർ 100 വീട്, കോൺഗ്രസ് 100 വീട്, യൂത്ത് കോൺഗ്രസ് 30 വീട്, DYFI 25 വീട്, കേരള നദ്വത്തുൽ മുജാഹിദീൻ 50 വീട്, കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല 10 വീട്, കേരള യൂത്ത് ഫ്രണ്ട് M 5 വീട്, അഖിൽ മാരാർ 3 വീട്, വേൾഡ് മലയാളി കൗൺസിൽ 14 വീട്, KPSTA 10 വീട്, കാന്തപുരം ഉസ്താദ് 100 വീട് അല്ലെങ്കിൽ സ്ഥലമോ, ഗോകുലം ഗ്രൂപ്പ് 25 വീട്, മുസ്ലിം ലീഗ് 100 വീട്, കണ്ണൂർ ജില്ലയിലെ ഒരു പ്രവാസി 25 വീട്, നീലഗിരി ജില്ലാ തമിഴ്നാട് മർച്ചൻ്റ് അസോസിയേഷൻ 40 വീട്, ഒരു വീടിന് 8 ലക്ഷം രൂപ വെച്ച്, ആം ആദ്മി പാർട്ടി 3 വീട്, ഷാഫി പറമ്പിൽ 20 വീട്, PNC Menon 50 വീട്, ഇൻകാസ് UAE 10 വീട് ഒപ്പം 5 ലക്ഷം രൂപയും, ഓർത്തഡോക്സ് സഭ 50 വീട്, KRFA വീടുകൾ ഉണ്ടാക്കി കൊടുക്കാം എന്ന് ഓഫറേ പറഞ്ഞുള്ളൂ, എണ്ണം പറഞ്ഞില്ല. വ്യാപാരി വ്യവസായി സമിതി വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറയുന്ന ഓഫർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറയുന്ന ഓഫർ, പ്രവാസികൾ വീടും സ്കൂളും നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറയുന്ന ഓഫർ. ഇനി വയനാട്ടിലേക്ക് സ്ഥലങ്ങൾ വാഗ്ദാനം ചെയ്തവർ: ബേബി ചെമ്മണ്ണൂർ 100 വീട് വെക്കാനുള്ള സ്ഥലം, നാസർ മാനൂക്ക 100 വീട് വെക്കാനുള്ള സ്ഥലം, റിപ്പോർട്ടർ ചാനൽ ഉടമകൾ 150 ഏക്കർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി 3 ഏക്കർ, ബിഷപ്പ് വർഗീസ് കോഴിക്കോട് രൂപത അർഹതപ്പെട്ടവർക്കൊക്കെ സ്ഥലം, മധു കൊച്ചുവീട്ടിൽ 35 സെൻറ്റ്, മൊരട് അബ്ദുള്ള 6 വീട് വെക്കാനുള്ള സ്ഥലം, Kozhikode advocate Jimmy George 25 cent, United merchant chamber 15 cent, Satheesan Kainagiri ഒരു വീട് വെക്കാനുള്ള സ്ഥലം, മാനന്തവാടി മണ്ഡലം സ്വദേശി 5 സെൻറ്റ്, ഫെബിന ഷിബു ലണ്ടൻ 2 ഏക്കർ 33 സെൻറ്റ്, ഷിബു 1 ഏക്കർ, ഫൈസൽ ബാബു 15 സെൻറ്റ്, തോമസ് ദേവസ്യ മാസ്റ്റർ 15 സെൻറ്റ്, കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഒരാൾ 16 സെൻറ്റ്, കുഞ്ഞുമോൻ 10 സെൻറ്റ്, അച്ഛനും അമ്മയ്ക്കും വേണ്ടി വയനാട്ടിൽ വാങ്ങിയ സ്ഥലം കൊടുക്കാമെന്ന് മകൾ 20 സെൻറ്റ്, പാറക്ക ഉസ്മാൻ 25 സെൻറ്റ്, പടപ്പറമ്പുള്ള ഒരു വ്യക്തി 6 സെൻറ്റ്, മധു കൊച്ചുവീട്ടിൽ 7 പേർക്ക് 5 സെൻറ്റ് സ്ഥലം, ഒപ്പം 100 കട്ടിൽ അസീസണ്ണൻ. മുഴുവൻ വീടുകൾക്കും ഫർണിച്ചർ FUMMA. ആകെ 1205 വീടുകളാണ് ഓഫർ. വീടുകൾ വേണ്ടത് 1000-ൽ താഴെയുമാണ്. അതുകൊണ്ട് ഈ ഓഫറുകൾ നൽകിയവരെ ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. വർഷമൊന്നായി. അതുകൊണ്ട് ബാക്കി കാര്യങ്ങളെ സംബന്ധിച്ച് പിന്നീട് പറയാം.